ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും നമ്മളൊരു പ്രോഡക്റ്റ് ആമസോണിൽ നിന്നും വരുത്തിയിട്ടുണ്ട്. ഒരു ഇയർഫോണാണ്, അല്ലെങ്കിൽ ഇയർബഡ് Bluetooth. കുറഞ്ഞ വിലയുള്ളൂ, ഒരു 500-ൻ്റെയൊക്കെ അടുത്ത് വില വരുന്ന ഒരു നല്ല പ്രോഡക്റ്റാണ്. നമ്മൾ സെലക്ട് ചെയ്തിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ നോക്കാം. അതിന് മുമ്പായിട്ട് ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക എല്ലാവരും തന്നെ. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതേപോലെ നിങ്ങളുടെ സർക്കിളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചേക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നോക്കിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ നമ്മുടെ കമൻറ്റിൻ്റെ അടുത്ത് തന്നെയായിട്ട് യൂട്യൂബിൻ്റെ പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതെങ്ങനെ ചെക്ക് ചെയ്യാന്നൊക്കെയുള്ളത് ഞാനൊന്ന് ജസ്റ്റ് ഇവിടെ താഴെ കൊടുത്തേക്കാം. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ, എങ്ങനെയാണ് ഹൈപ്പ് ചെയ്യുക, ഓരോ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ കഴിയും നിങ്ങൾക്ക്, അതൊന്ന് ചെക്ക് ചെയ്തേക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ ഇതേപോലെ ആമസോണിൽ നിന്ന് പ്രോഡക്റ്റുകളൊക്കെ വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് 30 മുതൽ 80%, 90% വരെയൊക്കെ ലാഭത്തിൽ പ്രോഡക്റ്റ് വാങ്ങാനുള്ള വാട്സപ്പ് ചാനൽ, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഓഫറുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അതിൽ പോയി ജോയിൻ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓഫറുകൾ കണ്ടെത്തി പിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാം. നിങ്ങൾ ഓഫർ തപ്പി നടക്കേണ്ടതല്ല, ഞങ്ങൾ ഓഫർ തപ്പിയിട്ട് നിങ്ങളിലേക്ക് തരാം. അപ്പോൾ ആ ഒരു അവസരം കൂടെ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താനാവും. അപ്പോൾ നമ്മൾ കൂടുതൽ പറഞ്ഞൊന്നും ലാഗടിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇയർബഡ് വന്നേക്കുന്ന പാക്കേജ്. ഇത് നമുക്ക് പൊട്ടിക്കാം. ഇതാണ് നമ്മുടെ ഇയർബഡ്. ആമസോൺ ബേസിക് പ്രോഡക്റ്റാണ്, ആമസോണിൻ്റെ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഈ ഭാഗത്തായിട്ട് ഇതിൻ്റെ മോഡൽ വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെയ്ഡ് ഇൻ ചൈന എന്നുള്ള വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ലേബൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറുപുറത്ത് MRP കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിൽ MRP കൊടുത്തിരിക്കുന്നത് 2499 രൂപയാണ്. എങ്കിൽ നമുക്ക് ഈ ബോക്സ് പൊട്ടിക്കാം. ബോക്സ് പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണുന്നത് ഒരു യൂസർ മാനുവലാണ്. അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലും തന്നെ അതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ആമസോൺ ബേസിക്സിൻ്റെ കുറച്ച് വിവരങ്ങൾ അടങ്ങിയ ഒരു പേപ്പറാണ് പിന്നെ ഉള്ളത്. പിന്നെ ഇതിൽ വന്നിട്ടുള്ള കുറച്ച് ഇയർ ടിപ്പുകളാണ് എക്സ്ട്രാ നമുക്ക് നമ്മുടെ കാതിന് അനുയോജ്യമാകുന്ന രീതിയിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലൊരു ഡാറ്റ കേബിൾ വന്നിട്ടുണ്ട്. ചെറിയ ഡാറ്റ കേബിളാണ്, അതുപോലെ C ടൈപ്പാണ്. പിന്നെയാണ് നമ്മുടെ മെയിൻ ഐറ്റം, നല്ലൊരു ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് കവറാണ് വന്നിട്ടുള്ളത്. ഉള്ളിൽ നല്ല ഈ മോഡലിന് കേസിൻ്റെ ഉള്ളിൽ മഞ്ഞ നിറത്തിലാണ് വരുന്നത്. അതേപോലെ നമ്മൾ ഈ ഇയർബഡ് എടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി അത് സ്വിച്ച് ഓൺ ആകുന്നുണ്ട്. അതിൽ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ല ഒരു ഡിസൈൻ തന്നെയാണ്. അതിനുശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ചാർജ് ചെയ്ത് നോക്കാം. ഇതിൽ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് കാണാം. നമുക്ക് ചാർജിങ് പെർസെൻറ്റേജ് നമുക്ക് ഈ ഇൻഡിക്കേറ്റർ വഴി മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഓരോ ഇയർബഡിലും 35 mAh polymer battery ആണ് വരുന്നത്. ഇതിൻ്റെ കേസിൽ നിന്നും 5 തവണ നമുക്ക് ഈ ഇയർബഡ് ചാർജ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് സ്റ്റാൻഡ് ബൈ മോഡിൽ ഏകദേശം 200 മണിക്കൂറും പകുതി വോളിയം വെച്ച് നമുക്ക് കേൾക്കുവാണെങ്കിൽ ഒരു 50 മണിക്കൂർ വരും ബാക്കപ്പ് കിട്ടുന്നതാണ്. ഇതിൻ്റെ കേസിൽ വന്നേക്കുന്ന ബാറ്ററി 400 mAh polymer ബാറ്ററിയാണ്. അത് സ്റ്റാൻഡ് ബൈ മോഡിൽ 250 മണിക്കൂർ ബാക്കപ്പ് പറയുന്നുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ സ്പെക്ക് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇയർബഡ് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? സംഭവം അത്യാവശ്യം എൻ്റെ അഭിപ്രായത്തിൽ കൊള്ളാം. നല്ല ബാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സൗണ്ടും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ഫുള്ള് ടച്ചാണ്. ഇതിൽ ഒറ്റ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യും. അതേപോലെ റൈറ്റ് സൈഡിൽ ഡബിൾ ടാപ്പ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വോളിയം അപ്പ് ചെയ്യാം. ലെഫ്റ്റ് സൈഡിൽ ഡബിൾ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വോളിയം ഡൗൺ ചെയ്യാം. അതേപോലെ നെക്സ്റ്റ് ചെയ്യുകയാണെങ്കിൽ 3 പ്രാവശ്യം ടാപ്പ് ചെയ്തായി റൈറ്റ് സൈഡിൽ. ലെഫ്റ്റ് സൈഡിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അതേപോലെ റിവേഴ്സ് പോകും. അങ്ങനത്തെ ഫംഗ്ഷന് കാര്യങ്ങളെല്ലാം ഉണ്ട്. ടച്ചൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നല്ല നമുക്കൊരു ബഡ്ജറ്റ് ഇയർബഡ് എന്ന് പറയാം, നമ്മുടെ പോക്കറ്റ് കീറാതെ മേടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഇത് ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിക്ക് നല്ല രസമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റിലും പിൻ ചെയ്തേക്കുക. നിങ്ങളുടെ ഫാമിലിയിലേക്കും മറ്റും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ പറ്റുവാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ ഇത്ര നേരം നിങ്ങൾ വീഡിയോ കണ്ടവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തേക്കുക. മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ടാറ്റാ.